കൊൽക്കത്ത ചെന്നൈ യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ മാത്രമുള്ള സീ ഗ്ലൈഡറിനെ പ്രശംസിച്ച് ആനന്ദ് മഹീന്ദ്ര. I I T മദ്രാസിന്റെ ഇൻക്യുബേഷൻ സെല്ലിന്റെ പിന്തുണയോടെ വാട്ടർഫ്ലൈ ടെക്നോളജീസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ നവീന ആശയത്തിന് പിന്നിൽ. രാജ്യത്തിന്റെ ഗതാഗത മേഖലയിൽ ഇനിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന സംവിധാനം ഇലക്ട്രിക് സീ ഗ്ലൈഡേഴ്സ് ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും വേഗതയുള്ളതും ചിലവ് കുറഞ്ഞതുമായ സംവിധാനമായിരിക്കും ഇതെന്നാണ് കരുതപ്പെടുന്നത്. I I T മദ്രാസിന്റെ ഇൻക്യുബേഷൻ സെല്ലിന്റെ പിന്തുണയോടെ വാട്ടർഫ്ലൈ ടെക്നോളജീസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി നടപ്പാക്കുന്ന ഈ ഗതാഗത സംവിധാനത്തെ പ്രകീർത്തിച്ച് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാനായ ആനന്ദ് മഹീന്ദ്ര തന്നെ രംഗത്തെത്തിയിരുന്നു. പുരോഗമനപരമായ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ I I T മദ്രാസും സിലിക്കൺ വാലിയോട് മത്സരിക്കാൻ പ്രാപ്തരാണെന്നാണ് ആനന്ദ് മഹീന്ദ്ര അഭിപ്രായപ്പെടുന്നത്. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അനുകൂലിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ളത്. I I T മദ്രാസിന്റേതായി പുതിയ ടെക് വെഞ്ചർ വാർത്തകളാണ് ഓരോ ആഴ്ചയിലും പുറത്തുവരുന്നത്. വിങ് ക്രാഫ്റ്റിനെ കുറിച്ചുള്ള വാർത്തയിൽ നമ്മുടെ വിശാലമായ ജലപാതയെ ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ എന്നെ ആകർഷിച്ചത് ഈ ക്രാഫ്റ്റിന്റെ രൂപകൽപ്പനയാണെന്നാണ് ആനന്ദ് മഹീന്ദ്ര സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുള്ളത്. ഇലക്ട്രിക് സീ ഗ്ലൈഡർ എന്ന ചെലവ് കുറഞ്ഞതും വേഗതയേറിയതുമായ ജലഗതാഗത സംവിധാനം ഒരുക്കാനുള്ള നീക്കത്തിലാണ് വാട്ടർഫ്ലൈ ടെക്നോളജീസ് എന്ന കമ്പനിയുടെ സഹസ്ഥാപകനായ ഹർഷ് രാജേഷ് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറിയിച്ചിരുന്നു. വിങ് ഇൻ ഗ്രൗണ്ട് ക്രാഫ്റ്റുകൾ ഉപയോഗിച്ചായിരിക്കും ഈ സംവിധാനം ഒരുക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും സമുദ്രനിരപ്പിൽ നിന്ന് നാല് മീറ്റർ വരെ ഉയരത്തിൽ പറക്കുകയും ചെയ്യുന്നതാണ് സീ ഗ്ലൈഡർ. കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈ വരെയുള്ള ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ സവിശേഷത. ഇതിന് ചെലവ് വരുന്നതാകട്ടെ വെറും അറുന്നൂറ് രൂപയാണെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു.
News desk, Zco News.